അർജുൻ്റെ വിഷയം അല്ലേ, സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം ഇങ്ങനെ വൈറലായിക്കൊണ്ടേയിരിക്കുന്ന ഒരു വിഷയമാണ്. ഓക്കെ, അർജുൻ്റെ ചിത എരിഞ്ഞ് തീരും മുന്നേ ഇപ്പം അർജുൻ്റെ വീട്ടുകാർ ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. ആ ഒരു പത്രസമ്മേളനം കണ്ട എനിക്ക്, ഞാൻ പേഴ്സണലായിട്ട് പറയാണ്, എനിക്ക് അല്ലെങ്കിൽ അത് കാണുന്ന ഓരോ വ്യക്തികൾക്കും അർജുൻ്റെ വീട്ടുകാരോടുണ്ടായ സ്നേഹവും ബഹുമാനം എല്ലാം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പത്രസമ്മേളനമായിരുന്നു. നമ്മൾ ഒരു കുട്ടി എന്തെങ്കിലും ചെയ്തിട്ട് ഉമ്മമാരോട് പരാതി പറയുന്ന പോലെയാണ് ഇന്നത്തെ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അർജുൻ്റെ വീട്ടുകാരോടൊന്നും ചോദിക്കാനില്ലേ, ആ ചിത എരിയും മുമ്പേ ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ട് വന്നത് തീരെ ശരിയായിട്ടില്ല. ഓക്കെ, മനാഫ് എന്നൊരു വ്യക്തി അവിടെ എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് നമുക്ക് എന്താകുന്നത്, അർജുൻ്റെ മൃതശരീരം കിട്ടുന്നത്. ഓക്കെ, ഈ എഴുപത്തിരണ്ട് ദിവസം അവിടെ നിന്നില്ല, ഒരു നാൽപ്പത് ദിവസം കൂട്ടിക്കോ, ബാക്കി മുപ്പത് ദിവസം അവിടെ നിന്നിട്ടില്ല. ഈ മുപ്പത് ദിവസം അവിടെ നിന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ നാൽപ്പത് ദിവസം അവിടെ നിന്ന് വ്യക്തി എന്ന നിലയ്ക്ക് മനാഫ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഓക്കെ, മനാഫ് എന്നൊരു വ്യക്തിക്ക് അർജുനെ കിട്ടിയില്ലെങ്കിലും അവൻ്റെ സമ്പാദ്യം കൊണ്ട് വാങ്ങിയ ഒരു ലോറി, ആ ലോറിയിൽ പണിയെടുത്തൊരു വ്യക്തി, ഓക്കെ, ജസ്റ്റ് ഒരു കൂലിക്ക് പണിയെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അർജുൻ. എന്നിട്ട് പോലും മനാഫ് എന്നൊരു വ്യക്തി അവിടെ നിന്ന് അപകടമുണ്ടായിടത്ത് നിന്നിട്ട് അർജുന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം അർജുൻ്റെ വിഷയമാവാൻ തന്നെ കാരണം മനാഫ് എന്നൊരു വ്യക്തി മാത്രമാണ് കേട്ടോ. മനാഫ് എന്നൊരു വ്യക്തി മൂലമാണ് ഇത് മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ മൊത്തം അറിഞ്ഞത്. ഓക്കെ, അപ്പോൾ മനാഫ് എന്നൊരു വ്യക്തിക്ക് ആ ലോറിക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് ടോട്ടൽ ലോസിൻ്റെ എമൗണ്ട് കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ മനാഫ് അതിന് നിന്നില്ല. എന്ത്, ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് നടന്ന സമയത്ത് വയനാട് ദുരന്തം വന്ന്, ആ ദുരന്തം വന്ന സമയത്ത് പത്രക്കാരും എല്ലാവരും എന്ത് ചെയ്തു, ടോട്ടൽ അവരൊക്കെ അതിൻ്റെ പിന്നാലെ പോയപ്പം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നാട്ടുകാർ ഇതിനെക്കുറിച്ച് അറിയണം, ഇതിൻ്റെ അപ്ഡേഷൻ അറിയണം. ഒരു ന്യൂസുകാർ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ ലൈവും കാര്യങ്ങളൊക്കെ ഇട്ട് നാട്ടുകാർ അറിയിച്ചതാണോ അർജുന് വേണ്ടി മനാഫ് ചെയ്ത ഏറ്റവും വലിയ കുറ്റം? ഞാൻ ചോദിക്കാണ്. രണ്ടാമത്തെ കാര്യം, പണം പിരിച്ചു എന്ന് പറയുന്നുണ്ട്. കുറച്ച് ലോജിക്കായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വിഷയമാണ് അർജുൻ്റെ വിഷയം. ഈ ഒരു വിഷയത്തെപ്പറ്റി ഒരു രൂപ പോലും പുറത്തുനിന്ന് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിരിച്ചു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ അറിയും അല്ലേ? മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ അറിയും, ആ മനാഫ് എന്നൊരു വ്യക്തി ഇതുപോലെ പിരിക്കുന്നുണ്ട് എന്നറിയും, തീർച്ചയായിട്ടും അതറിയും. കുറച്ച് ലോജിക്കായിട്ട് ചിന്തിച്ചൂടെ എൻ്റെ സഹോദരങ്ങളെ?
അതാണ് ഇന്നലെ ആ ഒരു പത്രസമ്മേളനം കണ്ടവർക്കറിയാം, അവരെ വീട്ടുകാരെ മുഖത്ത് ഒരു സങ്കടം പോലും അവിടെ ഇല്ല. എന്ത് സങ്കടം അവർക്ക്! ഫുൾ ഈഗോ ഇങ്ങനെ മനസ്സിൽ ഫുൾ ഈഗോ ഇങ്ങനെ നിറച്ചിട്ടാണ് അവർ ഓരോ സംസാരം, അഹങ്കാരത്തിൻ്റെ വാക്കുകൾ, അതങ്ങനെ ചെയ്തു, അതിങ്ങനെ ചെയ്തു, അതൊക്കെ നമുക്ക് കിട്ടണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ചെയ്തതായിരുന്നു എന്ന രീതിയിലാണ് അർജുൻ്റെ അളിയൻ അവിടെ സംസാരിക്കുന്നുണ്ടായത്. ശരിക്കും എന്തോ ഒരവസ്ഥയാണല്ലേ ഇക്കാലത്ത് ഒരു ഉപകാരം ചെയ്ത ചെയ്യാൻ പോയിട്ട് അത് ഇത്ര വലിയ ഉപദ്രവമാവുന്ന. ഇത് ഞാൻ പ്രതീക്ഷ പ്രതീക്ഷിച്ചൊരു കാര്യമാണ്. തീർച്ചയായിട്ടും എന്ത് എന്ത് വരാത്തത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഇതുപോലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പം വന്നത്. തീർച്ചയായിട്ടും മനാഫ് എന്നൊരു വ്യക്തിയെ നാട്ടുകാർ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അത് അർജുൻ്റെ വീട്ടുകാർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? ആ ഒരു ഈഗോ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇത്രയൊക്കെ ചെയ്തിട്ടും മനാഫ് എന്നൊരു വ്യക്തി പറയുന്നുണ്ട്, അതെൻ്റെ കുടുംബമാണ്, അവരെന്തൊക്കെ പറഞ്ഞാലും അവരെന്തൊക്കെ തള്ളി പറഞ്ഞാലും അതെൻ്റെ കുടുംബമാണ് അല്ലേ? രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്, മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത് അർജുൻ്റെ പേരിടാൻ പാടില്ലെന്ന്. ഞാൻ എൻ്റെ പൈസ കൊടുത്തെടുക്കുന്ന വണ്ടിക്ക് ഞാൻ എന്ത് പേരിടണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണല്ലേ? നമ്മളാണ് അതിന് തീരുമാനിക്കേണ്ടത്. ഞാൻ എന്ത് പേരിടണം, ഞാൻ ആ വണ്ടി എങ്ങനെ കൊണ്ട് നടക്കണം, ഞാൻ വണ്ടിക്ക് എന്തൊക്കെ ചെയ്യണം. ഓക്കെ, അതിലൊന്നും ഒരിക്കലും ഒരാൾക്കും പറയാൻ പറ്റില്ല ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ട് പറയുന്നത്? പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി. എനക്കൊരു വ്യക്തിക്ക് ഒരു യൂട്യൂബിൽ ചാനൽ തുടങ്ങി അതിൽ വീഡിയോസ് ഇട്ട് അവിടെ എത്ര ആൾക്കാർ അർജുൻ്റെ വിഷയത്തിനെ കുറിച്ച് അവിടെ യൂട്യൂബ് ചാനലിലും ന്യൂസ് ചാനലിലും ഇട്ട്, എന്നാൽ ഇവർക്കൊക്കെ എതിരെ ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കട്ടെ. സാഹചര്യം മുതലെടുത്തു. എന്ത് സാഹചര്യം മുതലെടുത്തു? ഇത്രയും നാളെ കൂടെ നിന്നൊരു മനാഫ് ചെയ്ത തെറ്റ്, ഇത്രയും കാലം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് അർജുനെ കിട്ടാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടതാണോ മനാഫ് ചെയ്ത തെറ്റ്? ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു ഈഗോ ആണ്. അതായത് അർജുൻ്റെ വീട്ടുകാർക്ക് കിട്ടാത്ത പരിഗണനയും കാര്യങ്ങളും മനാഫ് എന്നൊരു വ്യക്തിക്ക് കിട്ടുമ്പോൾ അല്ലേ? ഞാനിപ്പം ആ ഒരു ജോലി അർജുൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തതിൽ അതിയായി ഖേദിക്കുന്നു. എന്തിന് ജോലി കൊടു, ഇങ്ങനത്തെവർക്ക് എന്തിന് ജോലി ജോലി എടുക്കുന്നത്? വയനാട് എത്രയോ ആൾക്കാർ ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇതിന് മുന്നേ എത്ര അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർക്കൊക്കെ ജോലി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇത് സോഷ്യൽ മീഡിയ ഇത്രത്തോളം വൈറലും കാര്യങ്ങളൊക്കെ ആയ സ്ഥിതിക്ക് ഒരു ജോലിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് എന്തിനു കൊടുത്തിന്? ഞാൻ ആ ചോദിക്കുന്നത് എന്തിനു കൊടുത്തിന്? ഇത്രയും മനസ്സ് കട്ടിയുള്ള നീചമായിട്ട് ചിന്തിക്കുന്നവർക്ക് എന്തിനു ജോലി കൊടുത്തിന്? ശരിക്കും എൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് തോന്നുന്നത് അർജുൻ എന്ന വ്യക്തി ആ വീട്ടിലുണ്ടായിരുന്നൊരു സ്ഥാനം, ആ വീട്ടുകാർക്കുണ്ടായൊരു സ്ഥാനം, പണം കായ്ക്കുന്ന ഒരു മരം, പണം കൊടുക്കുന്ന ഒരു മരം മാത്രമായിരുന്നു. എഴുപത്തി അയ്യായിരം രൂപ കിട്ടിയിട്ടും വീട്ടു ചെലവിനും ഒന്നിനും മതിയാവുന്നില്ല പറയുമ്പോൾ എൻ്റെ പൊന്നു സഹോദര അർജുനെ മാപ്പ്, മനസ്സറിഞ്ഞോണ്ട് അർജുനോട് മാപ്പ് ചോദിക്കുകയാണ്.
എന്തൊരവസ്ഥയാണല്ലേ. എന്തിനാ ഇങ്ങനെ ആൾക്കാർ ഉപദ്രവിക്കുന്നത്? ആ മനാഫ് എന്നൊരു വ്യക്തി മുന്നൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ, ഒരു വീഡിയോ. അതിൽ ആ ഒരു വ്യക്തി പറയുന്നത്, കടക്കണിയിൽ നിൽക്കുന്ന അയാളെ കടക്കണിയിൽ നിൽക്കുന്ന അയാൾക്ക് ആരും സഹായിക്കാൻ ഇല്ലാത്ത സമയത്ത് മനാഫ് ഒരു പഴയ പരിചയത്തിൻ്റെ പേരിലാണ് ആ സ്ഥലവും വീടും എടുത്തിട്ട് നിങ്ങൾ അവിടെ തന്നെ നിന്നോ, നിങ്ങൾ എപ്പോഴാണോ മാറാൻ തോന്നുന്നത് അന്ന് നിങ്ങൾ മാറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു വാടകയോ ഒരു കാര്യങ്ങളോ ചോദിക്കാണ്ട് ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ വീഡിയോ ഉണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്. എന്തൊരവസ്ഥയാണ്, വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഈ ഒരു ഈഗോ കൊണ്ട് ഇത്രയൊക്കെ ചെയ്ത നന്ദികേട് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇപ്പം മനാഫിനെതിരെ അർജുൻ്റെ വീട്ടുകാർ ഉന്നയിച്ചത്. എന്തായാലും പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഇനി കാക്ക കുളിച്ച അത്രയും കൊക്കാവൂല, അത്രയും അർജുൻ്റെ വീട്ടുകാരോട് പറയാം. നിങ്ങനെ എത്രത്തോളം ആരോപണങ്ങൾ കൊണ്ടുവന്നാലും ഒരു ഒരു ആരോപണത്തിന് പോലും തെളിവില്ല. അതല്ലേ വലിയ കാര്യം. ഒരു ആരോപണത്തിന് പോലും തെളിവ്, നമ്മൾ തെളിവ് ഇന്ന പോലെ ഇന്നാളത്ത് നിന്ന് ക്യാഷ് വാങ്ങിനി എന്നുള്ള തെളിവ് കൊണ്ടുവരികയാണ് ഓക്കെ. ഇത് ഒരു തെളിവില്ലാണ്ട് അങ്ങനെ ആരോപി ആരോപണങ്ങൾ ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞ, കാക്ക കുളിച്ച കൊക്കാവൂല, മനസ്സിലായോ? അർജുൻ്റെ വീട്ടുകാരോട് പറയുള്ളത് കാക്ക കുളിച്ച കൊക്കാവില്ല ഒരു കാരണവശാലും. ഏ മനാഫിന് കിട്ടുന്ന പരിഗണന മനാഫിന് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ വളർത്തണോ വേണ്ടൊക്കെ തീരുമാനിക്കുന്ന മനാഫാണ്, അല്ലാണ്ട് അർജുൻ്റെ വീട്ടുകാരല്ല. എന്തായാലും ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക.